ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് 2024 ഡ്രാഫ്റ്റിനെ സംബന്ധിച്ച് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. 2024-ലെ ഡ്രാഫ്റ്റിൻ്റെ 2 ദിവസങ്ങളും ഇന്നലത്തെ റോ എപ്പിസോഡിലൂടെ അവസാനിച്ചിരിക്കുന്നു. ആദ്യത്തെ ദിവസമായ സ്മാക്ഡൗൺ എപ്പിസോഡിനേക്കാൾ കുറച്ചും കൂടി ഡ്രാഫ്റ്റിൽ നമുക്ക് കുഴപ്പമില്ല എന്ന് പറയാൻ സാധിക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു രണ്ടാമത്തെ ദിവസം ഇന്നലെ നടന്ന റോ എപ്പിസോഡിലെ ഡ്രാഫ്റ്റ് പിക്കുകൾ എന്ന് പറയുന്നത്. NXT നിന്നുള്ള കോളപ്പ് തന്നെയായിരുന്നു ഇന്നലത്തെ ഡ്രാഫ്റ്റ് പിക്കിലെ ഏറ്റവും സർപ്രൈസ് എലമെൻറ്റുകൾ എന്ന് പറയുന്നത്. അതെല്ലാം മാറ്റി നിർത്തിയാലും പിന്നീട് നമുക്ക് അങ്ങനെ എടുത്ത് പറയത്തക്ക വിധത്തിലുള്ള വലിയ ഡ്രാഫ്റ്റ് മൂവ്മെൻ്റ് ഒന്നും കാണാൻ സാധിച്ചില്ല. രണ്ടാമത്തെ ദിവസത്തെ അപേക്ഷിച്ച് കുറച്ച് റെസ്ലേഴ്സ് അവരുടെ ബ്രാൻഡ് സ്വിച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ പറയാൻ വരുന്ന ഒരു അപ്ഡേറ്റ് ഡ്രാഫ്റ്റിനെ സംബന്ധിച്ച് റസൽ വേർഡ്സ് എന്ന് പറയുന്ന ട്വിറ്റർ ഹാൻഡിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പങ്കുവെക്കുന്നുണ്ട്. അതായത് WWEയുടെ ബാക്ക് സ്റ്റേജിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡ്രാഫ്റ്റ് 2024 ഇപ്പോൾ നടന്ന രീതിയെ സംബന്ധിച്ച് WWEൻ്റെ ബാക്ക് സ്റ്റേജിൽ അവർക്ക് ഒഫീഷ്യൽസിന് വലിയ സന്തോഷമുണ്ടെന്നാണ് റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അവർ പ്രതീക്ഷിച്ച ഒരു ഫീഡ്ബാക്ക് തന്നെയാണ് ആരാധകരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. നെഗറ്റീവായിട്ട് അങ്ങനെ വലിയ അഭിപ്രായങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതിൽ ക്രിയേറ്റീവ് ടീമിന് അതുപോലെ തന്നെ മാനേജ്മെൻറ്റിന് സന്തോഷമുണ്ടെന്നാണ് റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഹൈ ലെവലിലുള്ള ഒരു ബ്രാൻഡ് സ്വിച്ചിങ്, അതായത് കോഡി റോഡ്സിനെ സ്മാക്ഡൗണിൽ നിന്ന് റോയിലേക്ക് മാറ്റുന്നതോ ഡേമിയൻ പ്രീസ്റ്റിനെ റോയിൽ നിന്ന് സ്മാക്ഡൗണിലേക്ക് മാറ്റുന്നതോ അങ്ങനെയുള്ള വലിയ വലിയ തീരുമാനങ്ങളുമൊന്നും എടുക്കാതെ അവർ മുൻകൂട്ടി അത് അനൗൺസ് ചെയ്തത് അവർ വലിയ ഒരു രീതിയിലേക്ക് ഡ്രാഫ്റ്റിനെ കണ്ടിരുന്നില്ല എന്നുള്ളത് മുൻകൂട്ടി പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഡ്രാഫ്റ്റിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, പ്രീ ഡ്രാഫ്റ്റ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചാമ്പ്യന്മാരെ അതാത് ബ്രാൻഡിൽ നിലനിർത്തിയത് തന്നെ ഞങ്ങൾ ഡ്രാഫ്റ്റിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവർക്ക് കൃത്യമായി ചെയ്യാൻ സാധിച്ചതിലും അവർക്ക് ബാക്ക് സ്റ്റേജിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് ഉള്ളത് എന്നാണ് റസൽ വോട്ട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇനി വരുന്ന പോയിന്റാണ് നമുക്ക് കുറച്ചും കൂടി സർപ്രൈസ് ആയിട്ടുള്ള എലമെൻറ്റ്. ഡ്രാഫ്റ്റിൻ്റെ 2 ദിവസം അവസാനിച്ചു എന്നുണ്ടെങ്കിലും ഈ ഡ്രാഫ്റ്റിൻ്റെ ഈ ഒരു പിക്കുകൾ അനുസരിച്ച് അവരുടെ റോസ്റ്റർ ലോക്കാകാൻ പോകുന്നത് ബാക്ക്ലാഷ് എന്ന് പറയുന്ന ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റ് കഴിഞ്ഞ് വരുന്ന ആദ്യ വീക്ക്ലി എപ്പിസോഡ്, അതായത് അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡിന് ആ ദിവസമാണ്. അപ്പോൾ ആ ഒരു ദിവസത്തിൽ ആ ഒരു റോസ്റ്റർ ലോക്കാകുന്ന ദിവസത്തിൽ കുറച്ചും കൂടി ഒരു മൂവ്മെൻറ്റ് ഡ്രാഫ്റ്റിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കും. അതായത് ചിലപ്പോൾ ഒരു ട്രേഡ് പോലെ ഒരു റെസ്ലറിന് പകരം മറ്റൊരു റെസ്ലർ, സ്മാക്ഡൗണിൽ നിന്ന് ഒരു റെസ്ലറിനെ കൊടുത്ത് റോയിൽ നിന്ന് ഒരു റെസ്ലറിനെ വാങ്ങുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചേക്കാം എന്നാണ് റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റെസ്ലേഴ്സ് ആരൊക്കെയാണെന്നൊന്നും റസൽ വേർഡ്സ് യാതൊരുവിധ സൂചനയും കൊടുത്തിട്ടില്ല. അത് ആര് വേണമെങ്കിലും ആകാം. ചിലപ്പോൾ ഫ്രീ ഏജൻറ്റ് സ്റ്റാറ്റസിൽ നിൽക്കുന്ന Roman Reigns ഏതെങ്കിലും ഒരു ബ്രാൻഡിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ brock lesnar വന്ന് ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഭാഗമാണെന്ന് ഒഫീഷ്യലായി പറയുന്നതോ അങ്ങനെയുള്ള എന്ത് തരത്തിലുള്ള ഒരു അപ്ഡേറ്റും ആകാമെന്നുള്ളതാണ് റസൽ വേർഡ്സിൻ്റെ ആ ഒരു റിപ്പോർട്ട് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ അത് ആരായിരിക്കും എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ബാക്ക്ലാഷ് കഴിഞ്ഞു വരുന്ന റോ എപ്പിസോഡിൽ കുറച്ച് സർപ്രൈസുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള 100% കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു റിപ്പോർട്ടും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.